സന്തോഷം. വിളിച്ച് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. സൂപ്പർ ഷോയിൽ നിന്നപ്പോൾ, സീ കേരളത്തിന്റെ സൂപ്പർ ഷോയിൽ നിന്നപ്പോഴാണ് അനൗൺസ് ചെയ്തത്. അപ്പം ഭയങ്കര സന്തോഷം. ലൈഫിൽ ഭയങ്കരമായിട്ട്, എന്താ പറയണ്ടേ, ആഗ്രഹിച്ചതായിരുന്നു, കിട്ടിയത് ഭയങ്കര സന്തോഷം. പ്രത്യേകിച്ച് ഇതിന്റെ ജോലിക്കാരോട് ഒരുപാട്, എന്നെ സെലക്ട് ചെയ്തതിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ സുരഭി സ്വാസിന്റെ ഡയറക്ടർ സാറിനും പ്രൊഡ്യൂസറിനൊക്കെയുണ്ട് അവാർഡ്. എല്ലാവർക്കും അവാർഡ് കിട്ടിയ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. ഭയങ്കര സന്തോഷം.
നടിക്കുള്ള അവാർഡാണ്.
മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡാണ്.
കുടുംബത്തോടൊപ്പമാണ് വന്നത്. ആ ഒരു സന്തോഷം എങ്ങനെയാണ് കുടുംബത്തോടൊപ്പം?
എന്റെ കാരണം ഞാനിങ്ങനെ ഒരു എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു അവാർഡ് കിട്ടുമ്പോൾ, അതും സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ കിട്ടുമ്പോൾ ഫാമിലിയൊക്കെ വരുന്നെന്ന് പറയുമ്പോൾ അവർക്കും ഭയങ്കര, എന്നെക്കാളും സന്തോഷം അവർക്കായിരിക്കും. അപ്പോൾ എന്താ പറയണ്ടേ, ഭയങ്കര ഹാപ്പി.
അവാർഡൊന്ന് കാണിക്കാമോ അനു?
ആ, പിന്നെ എന്താ, നല്ല വെയിറ്റ് ഉണ്ട്.
ഒരു കിലോ വെയിറ്റ് കാണും.
ഏ, ഒരു കിലോ കൂടുതൽ എടുക്കണോ?
ഒരു കിലോ വെയിറ്റ് കാണും. ഇത് അതിന്റെ കൂടെ കിട്ടിയാണ്.
ഒരു കിലോ കൂടുതലില്ലേ? ഒരു 5 കിലോ ഇല്ലേ? ഞാൻ ഭയങ്കര സന്തോഷം. നിങ്ങക്ക് സന്തോഷമായില്ലേ?
സന്തോഷം. ഇനി
നമ്മളെന്നും കാണുന്നവരല്ലേ, എന്നെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കാണുന്നവരല്ലേ.
ഉദ്ഘാടനങ്ങളുടെ എണ്ണം കൂടും, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയോണ്ട്.
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല. ആന്റി ചിരിക്കും. ഏ, ഓ thank you. അതാണ് ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ കാര്യം. ഓ അങ്ങനെ.
പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങള് അശ്വസിച്ചിട്ട്.
അനു, മൈക്ക് മൈക്ക്.
ആ, പുതിയ വിശേഷങ്ങള് നല്ല വിശേഷങ്ങളാണ്. പിന്നെ സീ കേരളത്തിന്റെ സൂപ്പർ ഷോ നന്നായിട്ട് പോണു. പിന്നെ സിനിമയിലോട്ട് സിനിമ ചെയ്യണം.
സിനിമയിലോട്ടൊക്കെ?
ഇത്രയും നാളും കുറച്ച് തിരക്കൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ഇനി സിനിമ ചെയ്യണമെന്നാണ് ആഗ്രഹം. നടക്കട്ടെ, വിളിക്കട്ടെ, അല്ലേ? Thank you.
ഇന്ന് എന്തായാലും.